അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ആളുകൾ ഇന്ന് വലിയ പ്രയാസത്തിലാണ് ഉള്ളത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, ഉള്ള ജോലിയിൽ ശരിക്കും ശമ്പളം കിട്ടാത്തവരുണ്ട്, കച്ചവടവും ബിസിനസ്സും തകർന്നവരുണ്ട്. ഇങ്ങനെ മഈശത്തിന് വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നിരന്തരമായി ദുആക്ക് ഏൽപ്പിക്കുന്നവരുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ ആളുകൾക്കും എളുപ്പം നൽകട്ടെ, ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. ഈ സാഹചര്യത്തിൽ, ഈ സമയത്ത് നമ്മുടെ സാമ്പത്തിക സ്രോതസ് തകരാതിരിക്കാൻ വേണ്ടി ജീവിക്കുന്ന കാലത്തോളം പണത്തിന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ജീവിക്കാൻ ഒരുപാട് വഴികൾ മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആത്മീയ വഴികളാണ് മഹാന്മാര് അവിടെ കിതാബുകളിൽ വിശദീകരിച്ചത്. അതിൽപ്പെട്ട ഒരു വഴി നമുക്കൊക്കെയും ചെയ്യാൻ പറ്റിയതും എളുപ്പമുള്ള ഒരു വഴിയാണിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൂറത്തുൽ ഇൻഷിറാഹ് അറിയാത്തവരെ നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. ചെറുപ്പം മുതൽക്കേ നാം മദ്രസയിലും അല്ലാതെയും കാണാതെ പഠിച്ച എല്ലാ നിസ്കാരങ്ങളിലും നാം ഓതുന്ന ഒരു സൂറത്താണ് അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന ചെറിയ സൂറത്ത്. സൂറത്തുൽ ഇൻഷിറാഹിന്റെ ഒരുപാട് പ്രത്യേകതകൾ മഹാന്മാരെ അവിടെ ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രത്യേകതയാണ് മിൻ ഖവാസി സൂറത്തുൽ ഇൻഷിറാഹ്. സൂറത്തുൽ ഇൻഷിറാഹിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് വമൻ ദാവമ അലാ ഖിറാഅത്തിഹാ അഖിബ സ്വലവാത്തിൽ ഖംസി. അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ഉടനെ സൂറത്തുൽ ഇൻഷിറാഹ് ആരെങ്കിലും പതിവാക്കിയാൽ റസഖഹുല്ലാഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാതെ ഭാഗത്തിലൂടെ അള്ളാഹു അവനിക്ക് ആവശ്യമായതൊക്കെയും നൽകും. റിസ്ക് നൽകുമെന്ന് പറഞ്ഞാൽ ജീവിക്കാനാവശ്യമായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, പണം, അവനിക്കും അവന്റെ കുടുംബത്തിനും ജീവിക്കാൻ ആവശ്യമായ എന്തൊക്കെ വേണം അതൊക്കെയും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെയാണ് അള്ളാഹു നൽകുന്നത്. എല്ലാ നിസ്കാരങ്ങൾക്കും ഉടനെ സൂറത്തുൽ ഇൻഷിറാഹ് ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഓതണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
വഖാല ബഅദു സ്വാലിഹീന, ചില അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ ആരിഫീങ്ങളായ മഹാന്മാർ പറഞ്ഞു, തിലാവത്തുഹ തൈസീറു റിസ്ഖ്. സൂറത്തുൽ ഇൻഷിറാഹ് പൊതുവെ റിസ്ഖ് എളുപ്പമാക്കുന്ന ഒരു സൂറത്താണ്. സാമ്പത്തികമായ സമ്പത്ത് നമുക്ക് എളുപ്പമാക്കി തരുന്ന, സാമ്പത്തികമായി ഉയരാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. വതശ്റഹു സദ്ർ, അതുപോലെ തന്നെ മനസ്സമാധാനം കിട്ടും. സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കുന്നവർക്ക് മനസ്സമാധാനം, ജീവിതത്തിൽ നല്ല സന്തോഷമുണ്ടാകും, ടെൻഷൻ നീങ്ങിക്കിട്ടും. വതസ്ഹബുൽ ഉസ്റു ഫിൽ ഉമൂരി വതസ്ഹബുൽ വതസ്ഹബുൽ ഉസ്റു ഫിൽ ഉമൂരി, കാര്യങ്ങളിലുള്ള കാര്യങ്ങളിൽ അവൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ആഗ്രഹിച്ച കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടും. വതസ്ലഹു ലിമൻ ഗലബ അലൈഹിൽ കസ്ലു ഫി ത്വാഅത്തി, അതുപോലെ തന്നെ ത്വാഅത്തിൽ നന്മകൾ ചെയ്യുമ്പോൾ, നിസ്കരിക്കാൻ പോകുമ്പോൾ, ഖുർആൻ ഓതാൻ പോകുമ്പോഴുള്ള മടി അതൊക്കെയും മാറിക്കിട്ടും. സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ പ്രത്യേകതകളാണ്. വഖാല ബഅ്ളുഹും, അതുപോലെ തന്നെ ചില മഹാന്മാര് പറഞ്ഞു, മൻ ദാവമ അലാ ഖിറാഅത്തിഹാ ബഅദ സ്വലവാത്തിൽ ഖംസ്, സൂറത്തുൽ ഇൻഷിറാഹ് അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ആരെങ്കിലും പതിവാക്കിയാൽ യസ്സറുല്ലാഹു അംറഹു, അവന്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അവൻ എന്തെല്ലാം കാര്യമാണ് മനസ്സിൽ ഉദ്ദേശിച്ചത് അതൊക്കെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വഫറജ അമ്മുഹു, അവന്റെ വിഷമങ്ങൾ നീക്കി കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവനിക്ക് സമ്പത്ത് നൽകും, പണം നൽകും. സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകൂല, കീശകാലിയാകൂല എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഇൻഷിറാഹ് ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും നിസ്കാരങ്ങൾക്ക് ശേഷം നാം പതിവാക്കാൻ, നാം ഓതാൻ നാം സമയം കണ്ടെത്തണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വേറെയും ഒരുപാട് പ്രത്യേകതകൾ കാണാം. സൂറത്തുൽ ഇൻഷിറാഹിന്റെ പ്രത്യേകതകൾ മഹാന്മാര് അവിടെ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിക്കുന്നു. ലിസാഅലിഹിൽ ഹമ്മി വൽ കർബി വൽ ഖൗഫി വകസ്റത്തിൽ ഹിഫ്ള്, വിഷമങ്ങൾ നീങ്ങാൻ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ടെൻഷന് ടെൻഷന് മാറാൻ, അതുപോലെ തന്നെ പേടി നീങ്ങാൻ, ഭയം നീങ്ങാൻ, വക്സറത്തുൽ ഹിഫ്ള് പെട്ടെന്ന് മനപ്പാഠമാകാൻ ചെയ്യേണ്ട രൂപം. തുക്തബു ഫീ ഇനാഇൻ സുജാജിൻ ബിമാഇൻ വർദിൻ വയശ്റബുഹാ. ഒരു പാത്രത്തിൽ, ഒരു പിഞ്ഞണത്തിൽ സൂറത്തുൽ ഇൻഷിറാഹ് എഴുതി പനിനീര് വെള്ളം മിക്സ് ചെയ്ത് അത് കുടിച്ചാൽ തസീറുൽ ഹമ്മു വൽ കർബു ഇൻഷാ അല്ലാഹ്, അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടും. പെട്ടെന്ന് ഹിഫ്ള് മനപ്പാഠമാകാനുള്ള ഒരു ശക്തി അള്ളാഹു അവനിക്ക് കൊടുക്കും. അതുപോലെ തന്നെ ലിഖലായിൽ ഹാജത്തി, ആവശ്യങ്ങൾ വീടാൻ സൂറത്തുൽ ഇൻഷിറാഹ് ഓതേണ്ട രൂപം മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. തതവല്ലഉ, ആദ്യം വുളൂ ചെയ്യണം. വതുസല്ലി ലില്ലാഹി റക്അത്തൈനി, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. വതജ്ലിസു മഖാബിൽ മുഖാബിലൽ ഖിബ്ല, കിബ്ലക്ക് അഭിമുഖമായി കിബ്ലക്ക് മുന്നിട്ട് അവൻ ഇരിക്കണം. സുമ്മ തഖറഉ അദദ മിഅത്തുൻ വഇസ്നാദിൻ വഖംസൂന മ, നൂറ്റി അമ്പത്തിരണ്ട് പ്രാവശ്യം സൂറത്തുൽ ഇൻഷിറാഹ് ഓതണം. സുമ്മ തസ്അലുല്ലാഹു ഹാജതക, പിന്നെ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്താണ് ആവശ്യമുള്ളത്? കടം വീടാനോ? കടം വീടാൻ, അതുപോലെ തന്നെ നല്ലൊരു വീടുണ്ടാകാൻ, മക്കളെ കെട്ടിച്ചെടുക്കാ കെട്ടിച്ചയക്കാൻ, അതുപോലെ തന്നെ നല്ല ജോലി, നല്ല ശമ്പളം, ഗൾഫിൽ പോകാൻ, എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെയും മനസ്സിൽ കരുതി ഇങ്ങനെ ഓതിയാൽ തുഖ്ളീ ലക ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കും, അള്ളാഹു പെട്ടെന്ന് വീടി കൊടുക്കും എന്നാണ് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് മഹത്വമുള്ള, ഒരുപാട് ദുന്യാ ദുന്യവിയായ ജീവിതത്തിൽ നമുക്ക് നേട്ടം ഉണ്ടാക്കി തരുന്ന, സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാക്കുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഓതാൻ നാം സമയം കണ്ടെത്തണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ. സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.